അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം നമ്മളിന്ന് ചായക്ക് കടി ഉണ്ടാക്കണത് പനിയാരും അതുപോലെ തന്നെ കുഞ്ഞി ദോശയും അതിലേക്ക് ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ മുന്നേ കുറേ ആയിട്ട് ഞാനിത് രണ്ട് മൂന്ന് വട്ടം ഇട്ടതാണ്. ഒരുപാട് ആൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നല്ല നല്ല അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള ചട്നിയൊക്കെ ഉണ്ടല്ലോ, എന്തോ സൂപ്പർ വെച്ചിട്ട്. അപ്പോൾ ഒക്കെ പാടെ റെഡിയാക്കിയിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണിച്ച് തരണ്ടേ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അങ്ങനെ നമ്മൾ ചായക്കും കടിയൊക്കെ ഉണ്ടാക്കി തിരുമ്പലൊക്കെ കഴിഞ്ഞ് നമ്മളത് ചായ കുടിക്കുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ചായ കുടിക്കണം കേട്ടോ. കാരണം റേഞ്ചായിട്ട് മദ്രസ ഇല്ല. പോണതിൻ്റെ മുന്നേ ഷാലൂനും ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നേരത്താണ് കടന്നുറങ്ങിയിട്ട് സ്കൂൾക്ക് ഒരുപാട് എഴുതാനുണ്ട്. അപ്പം മദ്രസ ഇല്ലല്ലോ, ആ ഒരു സമാധാനത്തിലാണ് കടന്നുറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ആസ്വദിച്ച് ഇങ്ങനെ തിന്നണ്ട. അപ്പം നല്ല പറ്റിയിട്ടുണ്ട്. അപ്പോൾ പനിയാരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് സ്കൂൾ വിട്ട് വന്ന് തിന്നാൻ. പിന്നെ നമ്മളും തിന്നിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഉള്ളി ഉണ്ട് നേരാക്കാൻ. ഇന്ന് ഇവർക്ക് ചായയും കടിയൊക്കെ കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ചെറുള്ളി നേരാക്കണം. കാരണം ഇന്ന് ചോറും കൂട്ടാനൊന്നും വലിയ പണിയില്ല. കുക്കറിൽ ലേശം നെയ്ച്ചോറും വെക്കണം. നല്ല മൂരിയിറച്ചി ഉണ്ട് കിട്ടിയിട്ട്. മൂരിയിറച്ചി ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ മൂരിയിറച്ചി കിട്ടിയിട്ട് അവിടെ നല്ലൊരു കറിയും വെക്കണം. പിന്നെ ഇന്ന് സ്കൂൾക്ക് മോന് ചോറ് കൊണ്ടുപോകണില്ല കേട്ടോ. ഷാലൂനും പുൾസൈ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. സ്കൂൾക്ക് പോകുമ്പോൾ തിന്നാനാത്രേ. അപ്പം അതും പാടെ ഉണ്ടാക്കി കൊടുക്കട്ടെ, സ്കൂൾക്ക് ഒരു കൂട്ടാനും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കൂട്ടാൻ വെച്ച് ഒരു കുക്കറിൽ ലേശം അരി ഇടാനായിരുന്നു. അപ്പം മോന് പറഞ്ഞു എനിക്ക് ചോറ് വേണ്ട, ഞാൻ അവിടുന്ന് സ്കൂളിൽ നിന്ന് വാങ്ങി തിന്നോണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടില്ല. അങ്ങനെ താ നമ്മളെ ഷാലു സ്കൂൾക്ക് പോണുണ്ട്, വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ ഓൻ ഇങ്ങോട്ട് കയറുകയാണ്. പിന്നെ ഞാനിനി തിരുമ്പിയത് ഉണക്കാണ്ട് ഒരുപാട്, അതൊക്കെ തിരുമ്പി ഉണക്കട്ടെ. എന്നിട്ട് വേണം ഞമ്മക്ക് അടുക്കളയൊക്കെ ഒന്ന് കയറാൻ കേട്ടോ. മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേലക്കാണിന്ന് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് തിരിച്ചാൻ വന്നിട്ടില്ല. അങ്ങനെ ഓൻ അങ്ങനെ പോയി. ഇനി ഇതാ ഒരുപാട് തിരുമ്പി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണക്കി നമ്മളിതാ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് തുടക്കൽ കഴിഞ്ഞിട്ടില്ല. ഇതും പാടെ വെച്ച് വെച്ചിട്ട് നമുക്ക് തുടക്കാനാണ്. അപ്പോൾ അതാ വെറും ചെറുള്ളിയാട്ടം എടുത്തേക്കണ്. ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം ചെറുള്ളിയിൽ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ചെറുള്ളി ഒരുപാട് നേരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ലേശം കുരുമുളകും വലിയ ജീരകവും പാടെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ. നല്ല നൈസായി പൊടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് ഇറച്ചിക്കറിയിൽ എന്താണ് മുളകും പൊടി ഒന്നും ചേർക്കണില്ല. ഒരു കളറിന് വേണമെങ്കിൽ കാശ്മീർ മുളക് പൊടി ചേർക്കാലോ വെച്ചിട്ടാണ്.
അങ്ങനെ ഇതെല്ലാതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ. പിന്നെ മല്ലിച്ചപ്പും പൊതിനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് പിന്നെ കുക്കറിലാണ് കേട്ടോ വെക്കണത്. പിന്നെ മൂരിയിറച്ചി എളുപ്പം വെന്ത് കിട്ടുമല്ലോ. അപ്പം അതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുന്നുണ്ട്. തോനെ വിസിലൊന്നും മൂരിയിറച്ചിക്ക് വേണ്ടല്ലോ. ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചങ്ങാണ്ടാണ്ട് ഓഫാക്കിയിട്ടാൽ മതി. നല്ല ഇളയ ഇറച്ചിയാണ് കിട്ടിയിരിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. ആകെ കുഴച്ചിട്ടല്ല വെക്കണത് കേട്ടോ. ഞാൻ വാട്ടി വെക്കുകയാണ്. പിന്നെ അതുപോലെ മുളകും പൊടിയൊന്നും കൂട്ടാതെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഒന്ന് കളറൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എണ്ണയ്ക്ക് ഇത് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അതൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായി എരി ഉണ്ടാവും, വലിയ എരി ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ കുരുമുളകും വലിയ ജീരകവും പൊടിച്ച് ഒന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് കുറച്ച് തോനെ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒരു പൊടി വേപ്പിൻ്റെ ഇലയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നല്ലോണം വറുത്തെടുക്കട്ടെ. തീ നല്ല കുറഞ്ഞോട്ടെ, അല്ലെങ്കിൽ നമ്മളെ മസാലകളൊക്കെ കരി. അങ്ങനെ നമ്മളെ മസാലയുടെ പച്ചമണമൊക്കെ പോയി എണ്ണയിൽ നല്ല മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാൻ ഉള്ളി നേരാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ചെറിയ ഉള്ളി നോക്കി നേരാക്കി വെച്ചതാണ്. അത് ഇട്ട് കൊടുത്തത് രണ്ട് മൂന്നാല് മിനിറ്റ് നമ്മൾ തീ കുറച്ച് നല്ലോണം വാട്ടുക. അതിൻ്റെ ശേഷം ഇതാ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ല വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ലേശം ഉപ്പും പാടെ ഇട്ട് കൊടുത്തിട്ട് വാട്ടാനാണ്. അങ്ങനെ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നല്ല കുഴഞ്ഞിട്ടുണ്ട്. ഉള്ളി ഇങ്ങോട്ട് വേറിട്ടിട്ടില്ല കേട്ടോ. ഉള്ളി നമ്മൾ മുറിച്ചിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് ഞാൻ ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ട് ഒന്നുപാട് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുരുമുളകും വലിയ ജീരകവും ഇട്ട് കൊടുക്കും. പ്രത്യേക മണം വരുന്നുണ്ട് കേട്ടോ, വലിയ ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെ ഒക്കെ ഒരു മണം. പിന്നെ നമ്മളിന്ന് ഇറച്ചിക്കറിയിൽ വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയല്ലേ, അപ്പോൾ ചെറുള്ളിക്ക് വില കമ്മിയാണ്. അപ്പോൾ നമ്മൾ ചെറുള്ളി ഇട്ടുകാണ്ട് അതാണ് കേട്ടോ കറി വെക്കണത്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ചെറുള്ളി ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ച് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇളയ ഇറച്ചിയാണ്. അപ്പോൾ അതാ നമ്മളെ ഇറച്ചിക്കറിയൊക്കെ ഒരു പ്രത്യേക കളറാണ്. അപ്പം നമ്മൾ മുളകും പൊടി ഇടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ഒന്നുപാട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി വറ്റിക്കോട്ടെ കേട്ടോ. നെയ്ച്ചോർക്കൊക്കെ നല്ല കറി വേണമല്ലോ. ഷാലൂനും മോനൂനൊക്കെ പ്രത്യേകിച്ച് നല്ല കറി വേണം. അങ്ങനെ നല്ല പാകത്തെ വേവും ആയിട്ടുണ്ട്. ഇനി ഒന്നും ഇങ്ങോട്ട് കുറുകി വരുമ്പോൾ ഒരു പൊടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഏകദേശം കുറുകി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുപാട് അങ്ങോട്ട് വറ്റിക്കോട്ടെ വെച്ചിട്ടാണെന്ന്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ വെള്ളം പോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിടുക. അപ്പോൾ ബാബു എപ്പോഴും വെക്കുമ്പോൾ പറയട്ടോ, കാരണം നല്ല കുറുക്ക ഉണ്ടായിക്കോട്ടെ കറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ചി ഇറച്ചിക്കറിയുടെ കളർ തന്നെ മാറി വന്ന് കാണുന്നുണ്ടാവും. അപ്പം ഇനി ഇത് വാങ്ങി വെച്ചതിൻ്റെ ശേഷം ഞാൻ നെയ്ച്ചോറ് വെക്കാൻ ഒരുങ്ങുകയാണ്. അതൊന്നും ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാതും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും പോകണം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്.
നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പനിയാരത്തിൻ്റെ ആണെങ്കിലും ദോശയുടെ ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും എന്താണെങ്കിലും കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ചോറ് തിന്നാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ആരോ കമൻറ്റ് എഴുതിയിരുന്നു, ഇങ്ങനെ കേൾക്കണില്ല, നല്ല ശബ്ദമുണ്ട്. അപ്പം ഞാൻ വോയിസ് കുറക്കാൻ മറന്നതാണ്. അപ്പം നിങ്ങളൊക്കെ അങ്ങനെ അറിയണത് കമൻറ്റ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കട്ടത്തായി രണ്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെല്ലാവരോടും ആയിക്കോട്ടെ കേട്ടോ.